തിരിയിൽ നിന്ന് മണികൾ പൂർണ്ണമായിട്ട് അടർന്നു വരും.
പൂർണ്ണമായും പോവുകയും ചെയ്യും.
പൂർണ്ണമായിട്ട് അടർന്നു വരും.
അതിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഈ മെഷീന്.
ആ ആ ആ
ഈ ചരട്, ഈ തിരി ഉണ്ടല്ലോ, തിരി മണി പോയതിനു ശേഷം അത് ചതയുന്നില്ല.
ആ
ആ ചരട് അതുപോലെ തന്നെ നമ്മൾ കാലുകൊണ്ട് നമ്മൾ ചവിട്ടി എങ്ങനെ സെറ്റ് ചെയ്യുന്നു അതേ രീതിയിൽ തന്നെ വരുന്ന, എന്നാൽ അതിനെക്കാട്ടി ഡാമേജ് കുറവാണ്.
അത് ശരി. ഓ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുണ്ടിയെരുമ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു കർഷക കൂട്ടായ്മയാണ് മലനാടൻ കാർഡമം പ്രൊഡ്യൂസിംഗ് സെന്റർ. നമസ്കാരം, എന്താ അങ്ങയുടെ പേര്?
എൻ്റെ പേര് സന്തോഷ്, മലനാടൻ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടറാണ്.
ആ ആ എന്താണ് ഇവിടെ നടക്കുന്ന സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
ഈ മലനാടൻ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി അതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളും പ്രവർത്തനങ്ങളും കൂട്ടിയോജിപ്പിക്കലാണ് പ്രധാന ഒരു ജോലിയെങ്കിലും നമ്മളെ ഈ ഈ നമ്മുടെ ഈ മലനാടൻ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വർക്കുകളെന്ന് പറഞ്ഞാൽ ഏലക്ക ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നു, ഉണക്കുന്നു, അത് ഗ്രേഡ് ചെയ്യുന്നു, അത് പാക്ക് ചെയ്യുന്നു, അതിന് മെഷീനുകളെല്ലാം ഇവിടെ തന്നെ കറക്റ്റ് ചെയ്യുന്നു.
ആ
അതോടൊപ്പം കുരുമുളക് കൊണ്ടുവരുന്ന ആളുകൾക്ക് ഈ ഇപ്പൊ ഈ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ മെഷീനകത്ത് കുരുമുളക് അതിനകത്തിട്ട് മെതിച്ച് അത് കൃത്യത വരുത്തി അത് മണിയും ചരടും രണ്ടാക്കി തിരിച്ച് അതിനുശേഷം വീടുകളിൽ കൊണ്ടുപോയി വെയിലത്ത് നാച്ചുറലായിട്ട് ഉണങ്ങുന്നവർക്ക് ഉണങ്ങാം.
ആ ആ ഓ ആ അത് ശരി.
അതുമായി ബന്ധപ്പെട്ട് ഇത് ഇവിടെ തന്നെ തരികയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മൾട്ടി ടയറാണ്, നമുക്ക് ഏലക്ക ഇവിടെ സംസ്കരിച്ച് തന്നെ ഉണക്കി റെഡിയാക്കി കൊടുക്കാനുള്ള സംവിധാനം നമുക്കിവിടെ
അപ്പൊ ഇവിടെ കുരുമുളക് സംസ്കരിച്ച് തന്നെ കൊടുക്കും. ആ ഈ ഈ യന്ത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഈ യന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് സമയലാഭം ഒന്ന്, രണ്ട് നമ്മൾ കുരുമുളക് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ സമയബന്ധിതമായി ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഏതാണ്ട് പത്ത് ചാക്കോളം കിൻഡൽ കണക്കിന് മുളക് മെതിച്ചു മാറാനും അതുമായി സമയം ലാഭിക്കാം.
ആ ആ ആ ആ ആ ആ
അതോടൊപ്പം വീടുകളിൽ കൂലി കൂലിക്കാരെ നിർത്തി നമ്മൾ മെതിച്ച് വെച്ച് നോക്കുന്ന സമയം വെച്ച് നോക്കുമ്പോൾ നിസ്സാര സമയം കൊണ്ട് കാര്യങ്ങൾ നടത്തുകയും ചെയ്യും.
ആ
എന്നാൽ എന്നാൽ
ഓ കണ്ടോ, ഈ മണി മണികള് ഈ തിരികള് തിരിയിൽ നിന്ന് മണികൾ പൂർണ്ണമായിട്ട് അടർന്നു വരും.
പൂർണ്ണമായും പോവുകയും ചെയ്യും.
പൂർണ്ണമായിട്ട് അടർന്നു വരും.
അതിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഈ മെഷീന്.
ആ ആ ആ
ഈ ചരട്, ഈ തിരി ഉണ്ടല്ലോ, തിരി മണി പോയതിനു ശേഷം അത് ചതയുന്നില്ല.
ആ
ആ ചരട് അതുപോലെ തന്നെ നമ്മൾ കാലുകൊണ്ട് നമ്മൾ ചവിട്ടി എങ്ങനെ സെറ്റ് ചെയ്യുന്നു അതേ രീതിയിൽ തന്നെ വരുന്ന, എന്നാൽ അതിനെക്കാട്ടി ഡാമേജ് കുറവാണ്.
അത് ശരി. ഓ ശരി.
ഈ ചരടത്തുള്ള ചരട് ഇങ്ങനെ ചതഞ്ഞു പോലെ ആ ചതവ് ഈ മെഷീന് ഇല്ല.
ഇല്ല.
ചരട് അങ്ങനെ തന്നെ ഉരുളനായിട്ട് തന്നെ പോകുന്നു, പണി കിട്ടുന്നു.
ഈ ഇത് എന്ത് വില വരുന്ന യന്ത്രമാണ് ഇത്?
എന്തോ ഇതേതാണ്ട് ഒരു ഒരു ലക്ഷം രൂപയോളം അതിനകത്ത് മാർക്കറ്റ് വരുള്ളൂ.
എന്ത് വില വരുന്ന യന്ത്രം ഇത്? ആ ആ ആശ്വാസമാണ് കർഷകർക്ക്, കർഷകർക്ക് ഉപകാരമാണ്.
പക്ഷേ ഒരു ലക്ഷം രൂപയല്ല, നമുക്ക് വലിയൊരു ഉപകാശ്വാസമാണ്, ഉപകാരമാണ്. ആ ഇന്നത്തെ തൊഴിലാളി ക്ഷാമത്തിന്
എന്ത് എന്ത് വിലയാണ് നിങ്ങൾ ഒരു ചാക്ക് കുരുമുളക് മെതിച്ച് കൊടുക്കുന്നതിന് എന്താ ചാർജ് ചെയ്യുന്നത്?
ഒരു കിലോയ്ക്ക് നമ്മളിപ്പോ നിലവിൽ ഇവിടെ വാങ്ങിക്കുന്ന മൂന്ന് രൂപയാണ്, ഉണക്കിയല്ല.
എങ്ങനെ ഉണക്കി കൊടുക്കുമോ? ആ
ഇപ്പൊ ഒരു ഇപ്പൊ നമ്മൾ ചാക്ക് ഇവിടെ കൊണ്ടൊരു കർഷകൻ വെക്കുക, ആ കുരുമുളക് ഇതുപോലെ ഇട്ട് മെതിച്ച് നമ്മൾ എടുത്തുമ്പോ ഈ മണി ഉണ്ടല്ലോ, ഈ മണി ഈ മണി തൂക്കിയ ഒരു കിലോയാണ് മൂന്ന് രൂപ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഓ ശരി ശരി ശരി. ഇതിനകത്ത് കുറച്ച് കറുത്ത മണികളൊക്കെ കാണുന്നത്.
അത് വാടിയത് അവർ വാട്ടിക്കൊണ്ടെന്നാണ്.
ഓ വാട്ടി, ആ വാട്ടി കൊണ്ടുവന്നാൽ
ഈ ഈ
ആ
മുളക് പറിച്ചിട്ട് മൂന്ന് ദിവസം ഇട്ടിരുന്നതാണ്, അത് കൊണ്ടുവന്നതാണ്.
ആ
അതുകൊണ്ടാണ് ആ
ഓ ശരി ശരി ശരി.
ചില മുളകുകളുണ്ടല്ലോ, നമ്മൾ പച്ചയ്ക്ക് കൊണ്ടുവരുമ്പോഴേ മുറിഞ്ഞു പോവുക മുറിഞ്ഞു പോവുക എന്ന് മലയാളികൾ പറയുന്ന ഒരു രീതിയുണ്ട്.
ആ ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ ചരട് ഇങ്ങനെ മുറിഞ്ഞിട്ട് അത് ഈ മണിക്കകത്ത് കിടക്കും.
ആ
അപ്പൊ ഇപ്പൊ വാട്ടിക്കൊണ്ടുവന്നാൽ ചരട് മുറിയല, മണി മാത്രമായി ഫ്രഷായി നമുക്ക് കിട്ടും.
അടർന്നു വരും.
അതുകൊണ്ട് പൊടി കുറവാണ്.
ഇത് എത്ര തവണ ഇരേണ്ടി വരും ഈ അളറിൽ? എത്ര തവണ? രണ്ട് തവണ.
നമ്മൾ അടിക്കും. രണ്ടാമത്തെ തവണ വീണ്ടും ഒന്നിട്ട് കഴിയുമ്പോൾ.
പൂർണ്ണമായിട്ടും കിട്ടും. ചരടാണ് നമ്മളവിടെ ഇട്ടിരിക്കുന്നത്.
ഓ ശരി ശരി. ഇത് ബാലൻസ് വന്ന ചേട്ടനാണ്.
അതെ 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 അതെ.
ഒരു ഒരു മണികൾ പോലും ഇതിനകത്തില്ല.
ഇല്ലില്ല, ഒരു മണി പോലും നമ്മൾ വേസ്റ്റായി കളയുന്നില്ല.
അതാണ്.
പിന്നെ കർഷകന് നഷ്ടവും ഒന്നുമില്ല. പിന്നെ ചരട് പൊടിയും എല്ലാം കൂടെ സെറ്റ് ചെയ്താൽ കൊടുക്കുന്നത്. പൊടി വേറെ കുഞ്ഞിച്ചാക്കിനകത്താക്കിയത് ഇതുപോലെ ഇതുപോലെ നമ്മൾ പൊടി വേറെയും കർഷകനെ നഷ്ടം വരാതെ കൊടുക്കും.
ആ
ചീരെന്ന് പറയും ഇതിന്റെ പേര്.
ഓ ശരി ശരി.
ഈ ചീരും കൂടെ തിരിച്ച് കർഷകന് കൊടുത്തു വിടും.
കർഷകന് തിരിച്ചു കൊടുക്കും, ഒന്നും നഷ്ടം വരില്ല.
ആ, ഒന്നും നഷ്ടം വരുന്നില്ല. ഇല്ല.
അപ്പോ ഒരു കിലോഗ്രാം നമുക്ക് തൂക്കം നോക്കുമല്ലേ, മെതിച്ച മെതിച്ച കുരുമുളകിന്റെ തൂക്കം നോക്കിയിട്ട് ഒരു കിലോഗ്രാമിന് മൂന്ന് രൂപ എന്ന കണക്കിലാണ് കുരുമുളക് സംസ്കരിച്ച് കൊടുക്കുന്നത്.
മെതിച്ച് ഒക്കെ നോക്കി മൂന്ന് രൂപ. അതെ അതെ സംസാരിച്ചു.
ഉണക്കി കൊടുക്കണമെങ്കിലോ
ഉണക്കി കൊടുക്കുന്നത് കിലോയ്ക്ക് പത്ത് രൂപ.
ഒരു കിലോയ്ക്ക് പത്ത് രൂപ.
പത്ത് രൂപ.
അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അതിനുള്ള സംവിധാനങ്ങളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി. ഇതിപ്പോ കുരുമുളക് ഉണക്കുമായിരുന്നോ?
അതെ, കുരുമുളകാണ് ഇപ്പൊ വാരി വെച്ചിരിക്കുകയാണ്.
ആ ഇത് ആ ആ ആ ഒന്ന് കാണട്ടെ.
അത് വാരി ദേ ഇതുപോലെ ഫ്രഷായിട്ട് ഉണങ്ങി, ഇതുപോലെ നല്ല ഫ്രഷായിട്ട് ഉണങ്ങി കണ്ടോ, ബ്ലാക്ക് പെപ്പർ ഇതാണ് കറക്റ്റ്.
ആ ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് പെപ്പർ.
ഇതുപോലെ നല്ല ഫ്രഷായിട്ട് ഉണങ്ങി ഇതുണ്ടോ, പര പരാന്ന് നമ്മള് നല്ല നല്ല ഉണക്കി നല്ല സെറ്റ് ചെയ്തെടുക്കുന്നു.
എത്ര സമയം കൊണ്ട് നമുക്ക് ഇത് ഉണക്കി കൊടുക്കണം? ഉണക്കി കൊടുക്കണമെങ്കിൽ എത്ര സമയം വേണ്ടി വരും?
ഒരു പന്ത്രണ്ട് മണിക്കൂർ.
അത് ശരി. അപ്പോ എന്തായാലും കുരുമുളക് സംസ്കരണ രംഗത്ത് അതോടൊപ്പം തന്നെ ഏലക്ക സംസ്കരണ രംഗത്ത് മാതൃകാപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കർഷക കൂട്ടായ്മയാണ് ഈ മുണ്ടിയെരുമയിലെത്തുമ്പോൾ കാണാൻ കഴിയുന്ന മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി.
ഏലക്ക. അതെ, ഏതാണ്ട് ആയിരം കർഷകരുടെ കൂട്ടായ്മയാണ്. ആയിരം കർഷകരാണ് ഇവിടുത്തെ ഷെയർ ഹോൾഡേഴ്സ്. ആയിരം കർഷകരുടെ കൂട്ടായ്മയാണിത്. ഇത് കൂടാതെ നമ്മുടെ സ്വാശ്രയ രംഗത്ത് അക്ഷയശ്രീ എന്ന് പറയുന്ന സംവിധാനമായിട്ട് കണക്ട് ചെയ്ത് അവർക്ക് വേണ്ട വളങ്ങള്, മറ്റു മരുന്നുകള്, അവർക്ക് വേണ്ട പദ്ധതികള്, കേന്ദ്ര ഗവൺമെന്റ് കിട്ടുന്ന സഹായങ്ങള്, ഇതെല്ലാം മലനാടനിലൂടെ തന്നെ നമ്മൾ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് എത്തിച്ചു കൊടുക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ വൃത്തിയായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ ആയിരം കർഷകർ കൂടാതാണ് മറ്റു സ്ഥലങ്ങളിലൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
അപ്പൊ ഇവിടെ ലഭിക്കുന്ന സേവനങ്ങൾ ഏലക്ക ഡ്രയർ, ഏലക്ക സൈസ് ഗ്രേഡിങ്, ഏലം കളർ ഗ്രേഡിങ്, പാക്കിങ്, കുരുമുളക് മെതിയന്ത്രം, ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലുണ്ട്.
ആ.
അതിലെ ഒരു ഒന്ന് രണ്ട് കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.